ഇന്ന് നമ്മളുണ്ടല്ലോ മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ചോറ്, കാബേജ് തോരൻ, നാളികേര ചമ്മന്തി, പിന്നെ കടുമാങ്ങ അച്ചാറ്, പിന്നെ കായും പയറും മെഴുക്ക് പുരട്ടി, സാമ്പാർ, പിന്നെ അയില വറുത്തത്, മുട്ട പുഴുങ്ങിയത്, പിന്നെ നമ്മളൊരു 100 രൂപ കവറിലാക്കി വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ 2 പേപ്പർ എടുത്ത് ഇതേപോലെ വെച്ച് വാട്ടി തുടച്ചത് വെക്കുക. നമുക്കിതാ ചോറിടാം. 3 കൈപ്പത്തി ചോറാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ കായും പയറും മെഴുക്ക് പുരട്ടി ചോറിൻ്റെ അരുവത്തായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ കാബേജ് തോരനാട്ടോ, അതും അതേപോലെ തന്നെ ചോറിൻ്റെ ഒരു അരുവത്തായിട്ട് തന്നെയായിട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ നാളികേര ചമ്മന്തി ഉണ്ടല്ലോ, അത് ചോറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തു. പിന്നെ കടുമാങ്ങാച്ചോറും ഇതേപോലെ തന്നെ ചോറിൻ്റെ അരുവത്ത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ പുഴുങ്ങിയ മുട്ടും കൂടി ഇങ്ങനെ വെച്ച് ഒരില ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മളിത് ഒരു അലച്ചിന്നെടുത്ത് അതിൽ നമ്മുടെ പൊരിച്ച അയിലുണ്ടല്ലോ അത് വെച്ച് കൊടുക്കുകയാണ്. അതായത് നോൺ വെജ് കഴിക്കാത്തവർക്ക് അത് നീക്കി വെച്ച് ബാക്കിയുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ഇതിലും കൂടി നമ്മൾ മടക്കി വെച്ചതിന് ശേഷം ഒരു കവർ എടുത്ത് അതിലേക്ക് നമ്മൾ